ഹായ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് കോംബോ ആണ് കേട്ടോ ഒന്ന് ഞാൻ കാണിക്കാൻ പോണത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്ക് തരീട്ടോ. അപ്പോൾ പൊറാട്ടയേക്കാളും ചപ്പാത്തിയേക്കാളും ഒക്കെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു റൊട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോണത്. അപ്പോൾ റിതൂട്ടന് മദ്രസ്ക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കേട്ടോ കുഞ്ഞോന്. അപ്പോൾ ഓൻ്റെ മദ്രസ് പോക്കൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് പിന്നെ ഞാൻ അടുക്കളയ്ക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിക്കൊക്കെ ആയിട്ട് വരുന്നത് കേട്ടോ. എന്നും ചപ്പാത്തിയും ദോശയും പൂരിയൊക്കെ ആയിട്ട് മടുത്ത ആൾക്കാർക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു റൊട്ടിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കി കാണിക്കാൻ പോണത്. അപ്പോൾ നല്ല സോഫ്റ്റാണ്, ഒരുപാട് ലെയറോട് കൂടിയിട്ടുള്ള ഒരു റൊട്ടിയാണ് കേട്ടോ. നമ്മൾ രാവിലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വൈകുന്നേരമൊക്കെ ആകുമ്പോഴും അതേ സോഫ്റ്റോട് കൂടി നിൽക്കും, ഹാർഡായി പോകുന്നില്ല കേട്ടോ. അപ്പോൾ എന്നാൽ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് കൂടി കൂടെ നോക്കാം. അതിനായിട്ട് ഞാനിതവിടെ ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ജാറാണ് എടുത്തത്. അതിലേക്കിതാ ഒരു കപ്പ് ചോറിട്ട് കൊടുക്കണം കേട്ടോ. ഏത് അരിൻ്റെ ചോറായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. റേഷൻ കടയിലെ അരിൻ്റെതായാലും പറ്റും, പിന്നെ മട്ട അരിൻ്റെതായാലും ഒക്കെ പറ്റും കേട്ടോ. ഏത് ചോറാണോ നിങ്ങൾ വീട്ടിലുണ്ടാക്കണമെന്ന് വെച്ചാൽ ആ ചോറ് ഒരു കപ്പ് അതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. നല്ലോണം പേസ്റ്റാക്കി അരച്ചെടുക്കുക. ചോറൊന്നും അരയാതെ അതിൽ കിടക്കാൻ പാടില്ല കേട്ടോ. ഇതാ ഈ ഒരു കട്ടിക്ക് വേണം അരച്ചെടുക്കാൻ, കൂടുതൽ വെള്ളം ഒഴിക്കരുത് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇതാ ഞാൻ രണ്ട് കപ്പ് മൈദയും കൂടി ചേർക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു കപ്പ് ചോറല്ലേ അരച്ചത്, അതിലേക്ക് ഞാൻ രണ്ട് കപ്പ് മൈദയാണ് കേട്ടോ. അപ്പോൾ ചോറ് നമ്മൾ ഏത് പാത്രത്തിലാണോ എടുക്കുന്നത് ആ പാത്രത്തിൻ്റെ ഇരട്ടിയായിരിക്കും കേട്ടോ നമ്മൾ മൈദൻ്റെ അളവ്. അപ്പോൾ ഗ്ലാസ്, കപ്പ് ഏത് പാത്രത്തിലും ആണെങ്കിലും എടുക്കാം കേട്ടോ. ഏത് പാത്രത്തിലാണോ ചോറ് എടുക്കുന്നത് അതേ പാത്രം കൊണ്ട് തന്നെ മൈദയും എടുക്കണം. അപ്പോൾ അരച്ച ചോറിൽ ഞാനിതാ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. എനിക്ക് വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വരില്ല. പിന്നെ കയ്യിലൊക്കെ മൈദ ആകെ ഇങ്ങോട്ട് ഒട്ടി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തിരി ഓയിൽ കൈമ ആക്കി കൊടുക്കാം കേട്ടോ. ഇതാ നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തത്. നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ. നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴക്കണേക്കാളൊന്നും കൂടി സോഫ്റ്റായിട്ടാണ് കേട്ടോ കുഴച്ചെടുത്തത്. ഇത് കുറച്ച് സമയം ഇവിടെ അടച്ചു വെക്കണം കേട്ടോ. ഒരു അരമണിക്കൂറൊക്കെ അടച്ചു വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോക്കിന് നമ്മൾ മാവൊക്കെ ഇവിടെ റെഡിയായി കിട്ടും.
അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് മുട്ടക്കറിയാണ് കേട്ടോ. മുട്ടയും ഇപ്പോൾ ഉരുളങ്കിഴങ്ങും കൂടി ചേർത്തിട്ടുള്ളൊരു കുറുമയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഒരു മുട്ട എൻ്റെ കയ്യിലുള്ളൂ കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ പൊരിച്ചുകൊണ്ട് ഇങ്ങനെ കഷ്ണാക്കിയിട്ട് കൊടുത്തിട്ട് ഉള്ള കറിയാണ് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ മുട്ടൻ്റെ നല്ല ടേസ്റ്റൊക്കെ നല്ലോണം ഇറങ്ങും കേട്ടോ ആ കറിക്ക്. നമ്മൾ പുഴുങ്ങിയിടുന്നേക്കാളും ടേസ്റ്റ് ഇങ്ങനെ പൊരിച്ചിടുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചെടുത്ത് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നല്ലോണം ചൂടായതിന് ശേഷം ഒരു സവാള, ചെറിയൊരു സവാള ചെറുതായി കൊത്തിയരിഞ്ഞതാണ് കേട്ടോ. എന്നിട്ട് ഒന്ന് വാട്ടി കൊടുക്കുക. നല്ലോണം വാടി കളർ മാറാൻ നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ തന്നെ മതി. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടിയതിന് ശേഷം ഇതാ രണ്ടോ മൂന്നോ പച്ചമുളക് എരിവിന് ആവശ്യമായിട്ടുള്ള കേട്ടോ. നമ്മൾ മുളക് പൊടി ഇതിലേക്ക് ചേർക്കണില്ല, പച്ചമുളകും കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുകയുള്ളൂ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു പൊട്ടറ്റോ ചെറിയ കഷ്ണങ്ങളാക്കിയതും പിന്നെ ഇതാ ഒരു തക്കാളി കേട്ടോ, ചെറിയൊരു തക്കാളി, തക്കാളി അധികമാകാൻ പാടില്ല. ഒരു സവാളയല്ല ചേർത്ത് കൊടുത്തത്, അപ്പോൾ ചെറിയൊരു തക്കാളിയാണ് കേട്ടോ. ഒന്നുകൂടെ ഇളക്കിയതിന് ശേഷം ഇതാ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടി കേട്ടോ. അതുപോലെ തന്നെ അര ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഈ എണ്ണയിൽ കിടന്നിട്ട് പൊടികളൊക്കെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, നല്ലൊരു കളറും കറിക്ക് നല്ലൊരു കളറും വരുള്ളൂ കേട്ടോ. പൊടികളൊക്കെ ഇട്ടെടുത്ത് അപ്പം തന്നെ അങ്ങോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് പൊടികളൊക്കെ എണ്ണയിൽ കിടന്ന് വാടിയതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുത്ത് അടച്ച് വെച്ച് ഒന്ന് തിളച്ച് വന്നപ്പോൾ ഇതാ നമ്മൾ ആദ്യം പൊരിച്ച് വെച്ച് പൊരിച്ച് പിച്ച് വെച്ചില്ലേ ആ മുട്ടയും കൂടി ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ചിട്ടോ. ഒരു രണ്ട് മിനിറ്റ് കൂടി തിളച്ചതിന് ശേഷം തേങ്ങ അരച്ചത് ഒഴിച്ച് കൊടുക്കുക. തേങ്ങ ഞാൻ പച്ച തേങ്ങ അരച്ചതാണ് കേട്ടോ. തേങ്ങ വറുത്തരച്ചാൽ ഈ കറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ വറുക്കാൻ നിന്നിട്ടില്ല, പച്ച തേങ്ങയാണ് അരച്ചത് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലി മല്ലിയിലയും പിന്നെ അതുപോലെ തന്നെ ഒരു നുള്ള് ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുത്തേക്കണം കേട്ടോ. ഗരം മസാല ഒക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പം ചിക്കൻ കറിനേക്കാൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. നിങ്ങൾ നമ്മളെ കറിയൊക്കെ അവിടെ റെഡിയായി. ഇനി നമ്മളെ മാവ് ഇതാ നല്ലോണം സോഫ്റ്റായി വന്നിട്ട് കേട്ടോ. ഇനി കുഴച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. അതെടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഇങ്ങനെ ചെയ്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയെടുക്കണം കേട്ടോ. ഓരോ ചപ്പാത്തിക്ക് നമ്മൾ ഉരുളകൾ ഉണ്ടാക്കൂലേ, ആ ഒരു രീതിയിൽ ഇങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ കട്ടിങ് ബോർഡ് വെച്ച് ഞാൻ പരത്താൻ നോക്കിയപ്പോൾ അത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുക. അപ്പോൾ ഞാനൊരു ടവല് താഴെ വെച്ചെടുത്താണ് കേട്ടോ. മാവൊക്കെ ദാ ഇതുപോലെ ഒരേ വലുപ്പത്തിലുള്ള ചപ്പാത്തിക്ക് നമ്മൾ വട്ടുണ്ടാക്കാന്നൊക്കെ പറയില്ലേ, ഉരുളകളൊക്കെ അതുപോലെ ഉണ്ടാക്കിയെടുക്കുക.
ചെറിയ ചെറിയ ഉരുളകൾ ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. നമ്മൾ ചപ്പാത്തിക്ക് ഉണ്ടാക്കണ അത്രയൊന്നും വലിപ്പം വേണ്ട, പൂരിനേക്കാളും കുറച്ച് എടുക്കും വേണം. ആ രീതിയിലുള്ള ഉരുളകൾ ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. എന്നിട്ടിതാ പൊടി ഒരു ചപ്പാത്തി കല്ലിലോ റേക്കിലിട്ടോ എങ്ങനെ ആയാലും മതി കേട്ടോ. എങ്ങനെ കുഴച്ചെടുക്കുക. അപ്പോൾ എൻ്റെ കട്ടിംഗ് ബോർഡ് അടങ്ങാൻ നീങ്ങി കളിച്ചിട്ട് ഞാനത് ഒഴിവാക്കി കേട്ടോ. പിന്നെ കൗണ്ടർ ടോപ്പിലിട്ട് തന്നെ പരത്തിയെടുക്കുകയാണ്. അപ്പം വലിയൊരു ഷേപ്പായൊന്നും കിട്ടില്ല കേട്ടോ, നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ പിടിച്ചു കൊടുത്ത് കിട്ടില്ല പരത്തുമ്പോൾ, പല ഷേപ്പിലുണ്ടാവും. പിന്നെ നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കണത് കൊണ്ട് തന്നെ അപ്പോൾ ഷേപ്പായിക്കോട്ടെ കേട്ടോ. ഇങ്ങനെ പരത്തുമ്പോൾ ഷേപ്പില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് നല്ലോണം കട്ടി കുറച്ചിട്ട് എത്രത്തോളം കട്ടി കുറക്കാൻ കഴിയുമോ അത്രത്തോളം കട്ടി കുറച്ചിട്ട് പരത്തിയെടുക്കുക. എന്നിട്ട് കുറച്ച് ഓയിൽ തേച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് മൈദപ്പൊടി വിതറി കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡും ഇതുപോലെ മടക്കി വെക്കുക. മടക്കി വെച്ചിട്ട് ഇതാ കുറച്ചും കൂടി ഓയിൽ ഇങ്ങനെ പുരട്ടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ചും കൂടി മൈദ ഇതിൻ്റെ മേലെയും അങ്ങനെ വിതറി കൊടുക്കുക. ഇത് ലെയറായി ഇങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ ചെയ്യണത്. എന്നിട്ട് ഈ ഈ അറ്റം ഇങ്ങോട്ട് മടക്കി വെക്കുക. ഇനി അവിടെ നിന്നുള്ള അറ്റം ഇപ്പുറത്തേക്ക് മടക്കി വെക്കുക. അപ്പം ഇങ്ങനെ ഒരു ബോക്സ് പോലെ അങ്ങോട്ട് കിട്ടും. കണ്ടല്ലേ, ഇതാ ഇതുപോലെ. ഇനി നമുക്കിത് പരത്തിയിരിക്കണം കേട്ടോ. ഈ ഒരു ഷേപ്പ് തന്നെ ഒരു ചതുരത്തിലായിട്ട് ഇങ്ങനെ കിട്ടും വേണം. ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ടൊന്ന് പരത്തി കൊടുക്കുക. എത്രത്തോളം കട്ടി കുറക്കാൻ കഴിയുമോ അത്രയും കട്ടി കുറച്ചിട്ട് വേണം കേട്ടോ അങ്ങനെ പരത്തിയെടുക്കാനായിട്ട്. നല്ലോണം കട്ടിക്ക് പരത്തിയെടുക്കരുത്, അപ്പോൾ ഒരു ടേസ്റ്റ് കിട്ടൂല കേട്ടോ. അപ്പോൾ ഇത് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും തിരിച്ചും മറിച്ചിട്ട് ഇതേപോലെ പരത്തിയെടുക്കുക കേട്ടോ. നല്ലോണം കട്ടി കുറയണേ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കാത്തവർക്കൊന്ന് ഉണ്ടാക്കി നോക്കണ്ടി, എളുപ്പമല്ലേ ഉണ്ടാക്കാൻ. പൊറാട്ടൻ്റെ പൊറാട്ട തിന്നതൊക്കെ ആ ഒരു ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അതിനേക്കാളും ടേസ്റ്റ് തോന്നും. അത്രയൊന്നും പണിയില്ലല്ലോ പൊറാട്ട ഉണ്ടാക്കണ അത്രയൊന്നും പണിയില്ല. അപ്പോൾ ഇതാ ഇതേപോലെ അങ്ങോട്ട് പരത്തി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ ഉരുളകളും ഇതുപോലെ പരത്തിയിരിക്കുകയാണ് കേട്ടോ. ഒന്നുകൂടി ഞാനിതാ പരത്തി കാണിച്ചു തരാം. നല്ലോണം ഇതാ കട്ടി കുറച്ച് പരത്തി വെച്ചതിന് ശേഷം എണ്ണ ഓയിൽ ഇങ്ങനെ പുരട്ടി കൊടുത്തതിന് ശേഷം ഇതാ കുറച്ച് മൈദ ഇങ്ങനെ വിതറി കൊടുക്കുക കേട്ടോ. എന്നിട്ട് രണ്ട് ഭാഗത്തുനിന്നും ഇങ്ങോട്ട് മടക്കിയെടുക്കുക. പിന്നെ നമുക്ക് ഓയിൽ പുരട്ടി കൊടുക്കുക, കുറച്ച് മൈദ വിതറി കൊടുക്കുക, പിന്നെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും മടക്കിയെടുക്കുക. അങ്ങനെ ചതുരത്തിലുള്ളൊരു ബോക്സിൻ്റെ ഒരു ആകൃതിയിൽ ആക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും പരത്തിയിട്ട് ആ ഒരു ചതുരത്തിൻ്റെ ആ ഷേപ്പിൽ തന്നെ ആയിരിക്കണം കേട്ടോ നമ്മളെ റൊട്ടി നമുക്ക് കിട്ടേണ്ടത്. നല്ല എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം മക്കൾക്കൊക്കെ ചപ്പാത്തി ദോശ ഒക്കെ എന്നും തിന്ന് മടുത്ത മക്കളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താലുണ്ടല്ലോ തിന്നാൽ തികയൂല കേട്ടോ. ഓല് പിന്നെ പിന്നെ ചോദിച്ച് വാങ്ങി കഴിക്കും.
അപ്പോൾ ദാ ഞാനിതെല്ലാം പരത്തിയെടുത്തുക്കണ്. ഞാൻ ചുട്ടെടുക്കട്ടെ കേട്ടോ. ഞാനിതങ്ങനെ ഒരു ദോശ തവയിലാണ് കേട്ടോ ചുട്ടെടുക്കണത്. ആ ഇരുമ്പ് ചട്ടി ഉണ്ടെങ്കിൽ അതും എടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു ദോശ തവയിലാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഓയിലും നെയ്യും കൂടി മിക്സ് ആക്കിയതാണ് കേട്ടോ. അത് പുരട്ടിയിട്ടാണ് ഞാൻ ചുട്ടെടുക്കണത്. ഓയിൽ മാത്രമായാലും കുഴപ്പമില്ല, വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല കേട്ടോ. അവനക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ ചുട്ടെടുക്കുക. അപ്പോൾ രണ്ട് ഭാഗത്തും അങ്ങനെ ഓയിൽ പുരട്ടി കൊടുക്കണം. ഇതുപോലെ നന്നായിട്ട് പൊള്ളച്ച് വരും കേട്ടോ. നമ്മൾ തിരിച്ച് മറിച്ച് ഓവറായിട്ട് തിരിച്ച് മറിച്ചിടരുത് കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ചപ്പാത്തിയൊക്കെ ചുടുമല്ലോ അതുപോലെ അത്രയും മറിച്ചിടാനേ പാടുള്ളൂ. ഒരുപാട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചാകുമ്പോക്കിന് ഹാർഡായി പോകും കേട്ടോ. അപ്പോൾ നല്ല മൊരിഞ്ഞ് നിൽക്കും കേട്ടോ മേലെ നമ്മൾ ചുട്ടെടുക്കുന്ന ടൈമിൽ. പിന്നെ നല്ല സോഫ്റ്റായിരിക്കും ഉള്ളു കേട്ടോ. ചൂടാറി കഴിഞ്ഞാലും നല്ല സോഫ്റ്റായിരിക്കും. എത്ര സമയം നമ്മൾ വെച്ചുകൊണ്ട് നിന്നാലും അത് ഹാർഡായി പോകില്ല കേട്ടോ. കണ്ടില്ലേ, കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കുക, അതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇങ്ങനെ ഉണ്ടാക്കിയാൽ പിന്നെ എന്നും നിങ്ങളിതുപോലെ തന്നെ ഉണ്ടാക്കാൻ നോക്കൂട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. വെറുതെ പറയല്ല കേട്ടോ, ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണ്ടി, ഉണ്ടാക്കി നോക്കാത്ത ആൾക്കാർ. അങ്ങനെ ഞാൻ എല്ലാ റൊട്ടിയും ഇതുപോലെ അങ്ങോട്ട് ചുട്ടെടുക്കുകയാണ്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കാണുമ്പോൾ തന്നെ ഒരു ലൈക്ക് ഇങ്ങോട്ട് തന്നാളി കേട്ടോ. എല്ലാവരും ഓരോ ലൈക്ക് ഇങ്ങോട്ട് തന്നോളി. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.